Malayalam cinema വ്യവസായത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് Loka Chapter 1 Chandra എന്ന ചിത്രം box office ഇൽ 250 കോടി രൂപ കടന്ന് കുതിപ്പ് തുടരുമ്പോൾ ആരാധകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് സിനിമയുടെ അടുത്ത അധ്യായത്തെക്കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നു. സിനിമാ ലോകം ഏറെ കാലമായി ചർച്ച ചെയ്യുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുന്ന സൂചനകളാണ് ഈ അപ്ഡേറ്റുകൾ. ലോകയുടെ അടുത്ത ചാപ്റ്ററിൽ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയും യുവതാരം ദുൽഖർ സൽമാനും ഒരുമിച്ച് എത്തുമോ എന്ന ചോദ്യം ഇപ്പോൾ കൂടുതൽ പ്രസക്തമായിരിക്കുന്നു. ഈ വിഷയത്തിൽ നിർണായകമായ സൂചന നൽകിയത് Dulquer Salmaan തന്നെയാണ്. ലോക പ്രശസ്ത സിനിമാ മാഗസിനായ the Hollywood റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിലാണ് ദുൽഖർ തന്റെ മനസ്സ് തുറന്നത്. പ്രമുഖ മാധ്യമ പ്രവർത്തക അനുപമ ചോപ്രയുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ലോകയുടെ അടുത്ത അധ്യായത്തെക്കുറിച്ചുള്ള സൂചനകൾക്ക് മറുപടിയാണ് ദുൽഖർ ഈ നിർണായക വിവരം പങ്കുവച്ചത്. അടുത്ത ചാപ്റ്ററിൽ മൂത്തോൻ എന്ന കഥാപാത്രമാകാൻ വാപ്പച്ചിയെ കൺവിൻസ് ചെയ്യപ്പെടേണ്ടി വരും, ദുൽഖർ പറഞ്ഞു. ഈ വാക്കുകൾ സിനിമാ ലോകത്ത് വലിയ ചലനങ്ങളാണ് സൃഷ്ടിച്ചത്. Mammootty പോലെ ഒരു വലിയ നടൻ ഒരു സിനിമയുടെ ഭാഗമാകാൻ പൂർണ്ണ സമ്മതം അറിയിച്ചിട്ടില്ലെന്ന് ദുൽഖറിന്റെ വാക്കുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന സൂചനയും ഇതിലുണ്ട്. ഈ ചലച്ചിത്ര യൂണിവേഴ്സ് കൂടുതൽ വലുതും മികച്ചതുമാകുമ്പോൾ Mammootty സമ്മതം അറിയിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്ന് ഇത് ലോകയുടെ അടുത്ത അധ്യായം വൻ ക്യാൻവാസിൽ ഒരുങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Mammootty പോലെ ഒരു വലിയ നടനെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്നത്ര വലുപ്പത്തിൽ കഥാപാത്രങ്ങൾക്കും കഥാസന്ദർഭങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു തിരക്കഥയായിരിക്കും അടുത്ത ചാപ്റ്ററിന്റേതെന്ന് ഈ വാക്കുകൾ സൂചിപ്പിക്കുന്നു. Loka Chapter 1 Chandra നേടിയ റെക്കോർഡ് വിജയം തന്നെയാണ് അടുത്ത ചാപ്റ്ററിനെ കുറിച്ചുള്ള ചർച്ചകൾക്ക് പ്രധാന കാരണം. മലയാളത്തിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ ഈ ചിത്രത്തെ ഏറ്റെടുത്തു കഴിഞ്ഞു. സാങ്കേതികമായി ഉയർന്ന നിലവാരമുള്ള ചിത്രമെന്ന് നിരൂപകർ അഭിപ്രായപ്പെട്ട ഈ ചിത്രം മലയാള സിനിമാ വ്യവസായത്തിന് ഒരു പുതിയ വഴിത്തിരിവാണ് നൽകിയത്. അതുകൊണ്ട് തന്നെ അടുത്ത അധ്യായത്തെക്കുറിച്ചുള്ള പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വളരെ വലുതാണ്. മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും സിനിമാ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട് ഈ കോംബോയ്ക്ക്. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് എന്നും ആവേശം നൽകിയിട്ടുണ്ട്. അടുത്തിടെ ലൂസിഫർ യൂണിവേഴ്സിന്റെ ഭാഗമായി ദുൽഖർ വേഷമിട്ടിരുന്നു. എന്നാൽ ലോകയിൽ ഇരുവരും ഒരേ സമയം ഒരുമിച്ച് അഭിനയിക്കുകയാണെങ്കിൽ അത് മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ casting ആയിരിക്കും. Mammootty യെ പോലെ ഒരു പ്രതിഭാധനനായ നടനെ ഒരു ചിത്രത്തിലേക്ക് ക്ഷണിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കഥാപാത്രം എത്രത്തോളം ശക്തവും ആകർഷകവുമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് കൺവിൻസ് ചെയ്യേണ്ടി വരുമെന്ന് ദുൽഖർ പറഞ്ഞത് തിരക്കഥയിലും കഥാപാത്രത്തിലും പൂർണ്ണമായി വിശ്വസിക്കാതെ മമ്മൂട്ടിയെ ഒരു പ്രൊജക്ടിന്റെ ഭാഗമാക്കില്ലെന്ന് സിനിമാ ലോകത്തിനറിയാം. Loka ചാപ്റ്റർ 1-ന്റെ ക്ലൈമാക്സിൽ അടുത്ത അധ്യായത്തെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിരുന്നു. ഇത് ആരാധകരുടെ ആകാംക്ഷ വർദ്ധിപ്പിച്ചു. ചിത്രത്തിന്റെ സംവിധായകനും തിരക്കഥാകൃത്തും അടുത്ത ചാപ്റ്ററിനെ കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയാണ്. എന്നിരുന്നാലും മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും കൂട്ടുകെട്ട് ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായിരിക്കുമെന്ന് ഉറപ്പാണ്. ലോകയുടെ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച ടീമിനെ ദുൽഖർ അഭിനന്ദിച്ചു. ഒരു ചലച്ചിത്ര യൂണിവേഴ്സ് സൃഷ്ടിക്കുക എന്നത് എളുപ്പമുള്ള കാര്യമല്ലെന്നും അതിന് വലിയ കഠിനാധ്വാനം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. അതോടൊപ്പം ഈ ചിത്രത്തിന്റെ വിജയം മറ്റ് സിനിമാ നിർമ്മാതാക്കൾക്കും ഒരു പ്രചോദനമാകുമെന്ന് ദുൽഖർ പ്രത്യാശ പ്രകടിപ്പിച്ചു. മമ്മൂട്ടിയുടെ സമ്മതത്തിനായി കാത്തിരിക്കുകയാണ് ലോക ടീമെന്നാണ് ദുൽഖറിന്റെ വാക്കുകൾ നൽകുന്ന സൂചന. Mammootty ഈ ചിത്രത്തിന്റെ ഭാഗമായാൽ അത് മലയാള സിനിമയുടെ ആഗോള തലത്തിലുള്ള പ്രശസ്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഈ കോംബോയ്ക്ക് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ലോകയുടെ അടുത്ത ചാപ്റ്റർ എപ്പോഴായിരിക്കും തുടങ്ങുക എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. എങ്കിലും ഈ ചർച്ചകൾ അടുത്ത ചിത്രത്തിന് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. മലയാള സിനിമാ വ്യവസായം പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുമ്പോൾ ലോക പോലെയുള്ള സിനിമകൾ അതിന് കൂടുതൽ കരുത്ത് പകരുന്നു.